കഴിഞ്ഞ ദിവസം വളരെയധികം സങ്കടകരമായ ഒരു വാർത്ത കേൾക്കാനിടയായി. വെറും ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള നിസാർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ട വാർത്ത. പ്രതിശ്രുത വരനാണ് ഈ ചെറുപ്പക്കാരൻ. കല്യാണം കഴിക്കാനായി കല്യാണത്തിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മാസം മുമ്പാണ് നിസാർ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ നാട്ടിലേക്ക് ലീവിനെത്തിയത്. എന്നാൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു എന്നുള്ള സങ്കടകരമായ ഒരു വാർത്തയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേൾക്കുവാൻ സാധിച്ചത്. ആനിലങ്ങാടിയിൽ താമസിക്കുന്ന മേക്കാടൻ മുഹമ്മദ് എന്ന് പറയുന്ന സഹോദരന്റെ മകനായ നിസാറാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത്. ആനിലങ്ങാടിയെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് ഈ സഹോദരൻ വിട പറഞ്ഞത്. പ്രവാസിയായ ഈ ചെറുപ്പക്കാരൻ ഖമീസ് മുഷൈത്തിൽ ടാക്സി ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്തു വന്നത്. നിക്കാഹിന് വേണ്ടി നാട്ടിലേക്ക് ലീവിന് വന്ന ചെറുപ്പക്കാരൻ പക്ഷേ പടച്ചവന്റെ വിധിയെന്നോണം അള്ളാഹുവിനടുക്കിലേക്ക് യാത്രയായി. കല്യാണവേദിയിലേക്ക് കയറേണ്ടിരുന്ന, വിവാഹ സ്വപ്നങ്ങൾ കണ്ടിരുന്ന ആ ചെറുപ്പക്കാരൻ അവസാനം പടച്ചറബിനടുക്കിലേക്ക് യാത്രയായിരിക്കുന്നു. ഈ ചെറുപ്പക്കാരനെ കുറിച്ച് എല്ലാവർക്കും നല്ല വാക്കുകൾ മാത്രമേ പറയാനുള്ളൂ. പണ്ടുകാലങ്ങളിൽ വൃദ്ധരായ ആളുകൾക്കാണ് ഒരുപക്ഷെ മരണം കൂടുതൽ സംഭവിച്ചിരുന്നത് എങ്കിൽ ഇന്ന് ആ മരണം പ്രായവ്യത്യാസ ഭേദമന്യേ എല്ലാവരിലേക്കും കടന്നു ചെല്ലുന്നു. മരണത്തിനിപ്പോൾ പ്രായമൊന്നൊന്നുമില്ല, ഏതു പ്രായത്തിലും മരണം കടന്നു വരുന്നു. നോക്കൂ, ഈ അടുത്ത കാലത്തായി ഒരുപക്ഷെ ഏറ്റവും കൂടുതലും കേൾക്കുന്ന വാർത്തകൾ ഇത്തരത്തിലുള്ള കുട്ടികളുടെയും ചെറുപ്പക്കാരായ ആളുകളുടെയുമൊക്കെ മരണവാർത്തകളാണ്. നോക്കൂ, നിസാർ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ മരണപ്പെട്ടത് ഹൃദയാഘാതം മൂലമാണ്. ഒരുപക്ഷെ പ്രവാസികളുടെ മരണങ്ങളിൽ ഏറ്റവും കൂടുതലും കാരണമായി തീരുന്നത് ഇത്തരത്തിലുള്ള ഹൃദയാഘാതങ്ങളാണ്. ഭക്ഷണക്രമങ്ങളും അതിൻ്റെ രീതികളും ടെൻഷനും അതോടൊപ്പം ജോലി സംബന്ധമായ മറ്റു പല കാരണങ്ങളും ഉറക്കമില്ലായ്മ ഇവയൊക്കെ കൊണ്ടൊരുപക്ഷെ ഹൃദയാഘാതമുണ്ടായേക്കാം. ഏതായാലും ഇതെല്ലാം ഒരു കാരണങ്ങൾ മാത്രമാണ്. പടച്ച റബ്ബിൻ്റെ തീരുമാനമെത്തിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നാളെ റബ്ബിനടുക്കിലേക്ക് എന്തായാലും പോകേണ്ടവർ തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ചെറുപ്പക്കാരന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതോടൊപ്പമാണ് തിരുവല്ലയിലെ സിയാദ് എന്ന് പറയുന്ന ഒരു സഹോദരൻ്റെ ഒരു മരണവാർത്ത കേട്ടത്. വളരെയധികം ദാരുണമായ ഒരു മരണമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. തിരുവല്ലയിൽ സ്കൂൾ വളപ്പിലെ മരം മുറിക്കാൻ റോഡിന് കുറുകെ കെട്ടിയ കയറ് കഴുത്തിൽ കുരുങ്ങിക്കൊണ്ടാണ് ബൈക്കിൽ സഞ്ചരിച്ച സിയാർ എന്ന് പറയുന്ന ഈ സഹോദരന് മരണം സംഭവിച്ചത്. ആലപ്പുഴ തകഴി സ്വദേശിയാണ് മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള സിയാർ എന്ന് പറയുന്ന ഈ സഹോദരൻ. മരം മുറിക്കുന്നതിനായി റോഡിന് കുറുകെ കെട്ടിയിരുന്ന കയറ് കഴുത്തിൽ കുരുങ്ങിയിട്ടാണ് ഈ സഹോദരന് മരണം സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്ന് മണിയോടുകൂടി തിരുവല്ല മുത്തൂർ കുറ്റപ്പുഴ റോഡിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ഭാര്യയും മക്കളുമൊക്കെ ഇദ്ദേഹത്തോടൊപ്പം ബൈക്കിലുണ്ടായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സിയാദിനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഭാര്യയും മക്കൾക്കും നിസാര പരിക്കേറ്റുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. ഭാര്യയും കുഞ്ഞു പൈതലുകളെയും തനിച്ചാക്കി സിയാർ എന്ന് പറയുന്ന ആ സഹോദരൻ മരണത്തിലേക്ക് കീഴടങ്ങി. ഇതുപോലെയുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അദ്ദേഹത്തിനും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതോടൊപ്പം കഴിഞ്ഞ ദിവസം അൻസാരി സുഹ്രി ആലപ്പുഴ ഉസ്താദ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കൂടി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. കണ്ടു കഴിഞ്ഞാൽ വളരെയധികം സങ്കടം തോന്നിപ്പോകുന്ന, വളരെയധികം നെഞ്ചു പൊട്ടുന്ന ഒരു ദൃശ്യമായിരുന്നു അത്. സമൂഹ മാധ്യമങ്ങളിൽ കൂടി സാധാരണയായി ഉസ്താദ് അദ്ദേഹത്തിൻ്റെ നമ്പറൊക്കെ കൊടുക്കാറുണ്ട്. ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ നമ്പർ കണ്ടിട്ടാണ് തിരുവനന്തപുരത്തുള്ള ഒരു സഹോദരൻ ഉസ്താദിനെ ഫോൺ ചെയ്യുന്നത്. വാട്സപ്പ് വീഡിയോ കോളായിരുന്നു അദ്ദേഹം ചെയ്തത്. ആ വീഡിയോ കോളെടുത്ത ഉസ്താദ് ആ കാഴ്ച കണ്ട് നെഞ്ചു തകർന്നുപോയി. കാരണം അത്രത്തോളം സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. ട്യൂമർ ബാധിച്ച് ഇരു കണ്ണുകൾക്കും കാഴ്ചയില്ലാത്ത ഒരു പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഉസ്താദിനെ വിളിക്കുന്നത്. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഇപ്പൊ കത്തിയാ സാർ? ലൈറ്റ് ഇട്ടേക്കാണ്. കത്തിയില്ലേ? ആ ഏ- ഒരു കണ്ണ് അത്യാവശ്യം, ഒരു കണ്ണാണ് കാഴ്ച ഉണ്ടായിരുന്നത്. അത്യാവശ്യം കാഴ്ച ഉണ്ടായിരുന്നത് ഒരു കണ്ണാണ്. ഇപ്പൊ ഒരു കണ്ണ് ഒരു ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഉണ്ടായിരുന്നു. ഒരു എട്ട് എട്ടൊമ്പത് വർഷമായിട്ട്. ആ വാപ്പാരെ കുടുംബത്തിൽ കുറെ ആൾക്കാർക്കുണ്ട് കണ്ണിന് പ്രശ്നമുള്ള ആൾക്കാർ. അങ്ങനെ എനിക്ക് എനിക്ക് ഒരു ട്യൂമറിന്റെ ഇത് വന്ന, ഈ കാഴ്ച ഇല്ലാത്തതിന്റെ കൂടെ തന്നെ ഏഹ്, ഈ കാ- ഈ ട്യൂമറിന്റെ ഇതും കൂടെ വന്നു. അപ്പം ഫുള്ള് പോയി. ട്യൂമറിന്റെ ഇത് വന്നില്ലെന്ന് അത്യാവശ്യം കുറച്ച് കാഴ്ച ഉണ്ടായിരുന്ന ഉണ്ടാവും. പക്ഷെ ഈ ടോക്ക് ഉണ്ടല്ലോ, ഈ നമ്മളിങ്ങനെ തൊടുമ്പോ സംസാരിക്കും. ഉസ്താദിന് കേൾക്കാൻ പറ്റൂല, ഇവിടെ തൊടുമ്പോ ഇങ്ങനെ പറഞ്ഞു തരും. ഇങ്ങനെ തൊടുമ്പഴേ
Expand list of people.
ഈ ഫോണിലിങ്ങനെ തൊടുമ്പോ ആ തൊട്ട ഭാഗത്തുള്ളത് ഇങ്ങനെ പറഞ്ഞു തരും.
Turn camera off button.
ലൈറ്റ് ഓഫാക്കി ഇരുട്ടത്തൊരല്പസമയം ഏകാഗ്രമായിരുന്നാൽ തന്നെയും വല്ലാത്തൊരു ഭയമാണ്. കണ്ണടച്ച് രണ്ട് മിനിറ്റ് നിശബ്ദതയിൽ ഇങ്ങനെ ഇരുന്നാലും എന്തൊക്കെയോ ഒരു ഭയമാണ്. ഇരുട്ടിന്റെ ലോകത്തൊരിക്കലും മനുഷ്യന് അധിക സമയം ഇരിക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണല്ലോ. ജീവിതകാലം മുഴുവനും ഇരുട്ടിന്റെ ലോകത്ത് ജീവിക്കുന്ന കാഴ്ചയില്ലാത്തവരുടെ അവസ്ഥ എന്നാലോചിച്ച് നോക്കിയേ, വല്ലാത്തൊരു അത്ഭുതം തന്നെയല്ലേ. എൻ്റെ മനസ്സിന് ഒരല്പസമയം മുമ്പ് എൻ്റെ ഫോണിലേക്കൊരു കോള് വന്നു. തിരുവനന്തപുരത്തുള്ളൊരു ചെറുപ്പക്കാരനാണ്. മനസ്സ് വല്ലാതെ തകർന്നുപോയി. ഇരുപത്തിരണ്ട് വയസ്സ് വരെ നല്ല കാഴ്ചയുണ്ടായിരുന്നു. പാരമ്പര്യമായിട്ട് അവരെ കുടുംബത്തിൽപ്പെട്ട പലർക്കും ഇതുപോലെ കാഴ്ച നഷ്ടമാകാറുണ്ട്. ട്യൂമർ വന്നതാണ് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ. ആ യൗവനത്തിൻ്റെ തുടിപ്പുള്ള സമയത്ത് തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ അള്ളാഹു ഈ ഒരുക്കി വെച്ച ഈ വിസ്മയ കാഴ്ചകളെല്ലാം അവിടെ അവസാനിച്ച് ഇരുട്ടിൻ്റെ ലോകത്തേക്ക് ആ ചെറുപ്പക്കാരൻ മടങ്ങിപ്പോയി എന്നുള്ളതാണ്. എന്നെ വിളിച്ച ആവശ്യം മറ്റൊന്നുമല്ല, ആരോടും യാചിക്കാനും ആരോടും റിക്വസ്റ്റ് ചെയ്യാനൊന്നും അദ്ദേഹത്തിന് ആഗ്രഹമില്ല. മറിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള അത്തറുണ്ട്.
അപ്പൊ കാഴ്ചയില്ലാത്തതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് പോയി ജോലി ചെയ്യാൻ കഴിയാത്ത പരിമിതി, ജന്മനാ അന്ധനല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെതായ പരിമിതികളുള്ളതുകൊണ്ട് ഉസ്താദെ, നിങ്ങൾ നിങ്ങളുടെ സൗഹൃദ വലയത്തിൽപ്പെട്ട ആളുകളോടൊന്ന് പറയൂ, എൻ്റെ കയ്യിലുള്ള അത്തർ നല്ല ക്വാളിറ്റിയുള്ള അത്തറാണ്, ഒന്ന് വാങ്ങിച്ച് സഹായിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. എനിക്കത് നിങ്ങളോട് പങ്കുവെക്കണമെന്ന് തോന്നി. അർഹതപ്പെട്ടതാണെന്ന്, അദ്ദേഹം അവകാശപ്പെട്ടവനാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ച്, ഒന്നില്ലെങ്കിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചിട്ട് ഒരത്തർ വാങ്ങിയൊന്ന് സഹായിക്കും. ഒരു മനുഷ്യന്റെ ജീവിതമല്ലേ, നമ്മളത് കരിപിടിപ്പിക്കണം. ഒരു ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ നന്മയാണ് ഇത് ഖാൽ സുറൂരി അലാ ഖുലൂബിൽ മുഅ്മിൻ. മറ്റൊരാളുടെ ഹൃദയത്തിൽ സന്തോഷം ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയൊരു നന്മ ലോകത്ത് വേറെ ഉണ്ടോ? ഒന്ന് സഹായിക്കുക. അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കട്ടെ. അതിൻ്റെ ബർക്കത്തുകൊണ്ട് പടച്ചവൻ നമുക്ക് ഭാവിയിൽ വന്നു പോകാൻ സാധ്യതയുള്ള രോഗങ്ങളിൽ നിന്ന്, വിപത്തിൽ നിന്ന് അള്ളാഹു നമ്മളെയൊക്കെ കാക്കട്ടെ.
ട്യൂമർ ബാധിച്ച് കണ്ണിന് കാഴ്ചയില്ലാത്ത ആ സഹോദരൻ അത്തറൊക്കെ വിറ്റുകൊണ്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അത്തറൊക്കെ വാങ്ങിച്ചുകൊണ്ട് സഹായിക്കാൻ ഉസ്താദിൻ്റെ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉസ്താദിനെ ഈ ചെറുപ്പക്കാരൻ വിളിക്കുന്നത്. നോക്കൂ, നമ്മളൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരാണ്. അള്ളാഹു നമുക്ക് എന്തുമാത്രം അനുഗ്രഹങ്ങൾ നൽകി. കേൾവിയും കാഴ്ചയും എല്ലാം അള്ളാഹു നമുക്ക് തന്നു. എന്നാൽ പടച്ചവൻ ഇത്രയധികം അനുഗ്രഹങ്ങൾ നൽകിയിട്ടും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില മാനസിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പടച്ച റബ്ബിൻ്റെ അടുക്കൽ പരാതിയും പരിഭവമൊക്കെ പറയാറുണ്ട്. ചില ആളുകളൊക്കെ ഇത്രയധികം അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടും പടച്ച റബ്ബിനെ ധിക്കരിച്ചുകൊണ്ട് ധിക്കാരികളായി ജീവിക്കാറുമുണ്ട്. എന്നാൽ ഇതുപോലെയുള്ള മനുഷ്യരെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് ഇത്രയധികം പ്രയാസങ്ങളുണ്ടായിട്ടും ബുദ്ധിമുട്ടുകളുണ്ടായിട്ടും ആ മനുഷ്യർ ഇപ്പോഴും പടച്ചറബിനെ ചേർത്ത് പിടിക്കുകയാണ്. അവർക്ക് യാതൊരുവിധ പരിഭവങ്ങളുമില്ല, പരാതികളുമില്ല. ഇതുപോലെയുള്ള മനുഷ്യരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മളൊക്കെ എത്ര മഹാഭാഗ്യവാന്മാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറുപ്പക്കാരൻ്റെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കുമാറാകട്ടെ.